അഗ്നിപർവ്വതത്തിന് സമീപം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ ഗർത്തത്തിൽ വീണ യുവതിക്ക് ദാരുണാന്ത്യം. ബ്ലൂ ഫയർ പ്രതിഭാസത്തിന് പേരുകേട്ട ഇന്തോനേഷ്യയിലെ ഇജെൻ അഗ്നിപർവ്വത ടൂറിസം പാർക്കിലാണ് സംഭവം നടന്നത്. ഹുവാങ് ലിഹോങ് എന്ന മുപ്പത്തിയൊന്നുകാരിയായ ചൈനീസ് യുവതിയാണ് മരിച്ചത്. ഭർത്താവിനും ടൂർ ഗൈഡിനുമൊപ്പമാണ് ഹുവാങ് എത്തിയത്. എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നാണ് യുവതി കാൽ വഴുതി വീണത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ ഗർത്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ടൂർ ഗൈഡ് പറഞ്ഞു. തുടർന്ന് അവർ ഗർത്തത്തിനരികിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ഫോട്ടോ എടുക്കുന്നതിനിടെ പിന്നിലേക്ക് ഒരിഞ്ച് നീങ്ങിയപ്പോഴാണ് യുവതി അബദ്ധത്തിൽ വസ്ത്രത്തിൽ ചവിട്ടി കാലിടറി അഗ്നിപർവ്വതത്തിലേക്ക് പതിച്ചത് എന്നും ഗൈഡ് പറഞ്ഞു. രണ്ടു മണിക്കൂറോളം സമയമെടുത്താണ് വുഹാങ്ങിന്റെ മൃതദേഹം രക്ഷാപ്രവർത്തകർ പുറത്തെടുത്തത്. സൾഫ്യൂറിക് വാതകങ്ങളുടെ ജ്വലനത്തിലൂടെയുണ്ടാകുന്ന നീല നിറത്തിന് പേരുകേട്ടതാണ് ഇജെൻ അഗ്നിപർവ്വതം. രണ്ടായിരത്തി പതിനെട്ടിൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് വിഷവാതകങ്ങൾ പുറത്തു വരുവാൻ തുടങ്ങി. ഇതോടെ നിരവധി പേരെ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കേണ്ടിയും വന്നു. മുപ്പതോളം പേർ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിലായി. ഇടയ്ക്കിടെ നേരിയ തോതിലുള്ള വിഷവാതകം വമിക്കുന്നുണ്ടെങ്കിലും ഈജനിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് സജീവ അഗ്നിപർവ്വതങ്ങളാണ് ഇന്തോനേഷ്യയിലുള്ളത്. ഏപ്രിൽ പതിനാറിന് റുവാങ് അഗ്നിപർവ്വതത്തിൽ സ്ഫോടനമുണ്ടായിരുന്നു. പതിനോരായിരം പേരെയാണ് അന്ന് ഒഴിപ്പിച്ചിരുന്നത്. റുവാങ് അഗ്നിപർവ്വതത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മസാഡോ നഗരത്തിലെ സാം റുദുലാങ്കി വിമാനത്താവളം അടയ്ക്കുകയും ചെയ്തു. മൂന്ന് ദിവസത്തിനിടെ അഞ്ചു തവണയാണ് അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായത്. ഏപ്രിൽ പതിനാറിന് രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് ആദ്യ പൊട്ടിത്തെറിയുണ്ടായത്. ഇതോടെ പ്രദേശത്താകെ പുകയും ചാരവും വ്യാപിച്ചു. വിമാനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിധത്തിൽ ചാരം വ്യാപിച്ചതിനാലാണ് വിമാനത്താവളം അടച്ചിട്ടിരുന്നത്. News desk Magnavision.